ഹലോ, പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മീഷോന്നൊരു പുതിയ പ്രൊഡക്റ്റായിട്ട്. നിങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഈ റേറ്റിന് ഇതുപോലത്തെ ഒരു long kurti നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടത്തില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് നമുക്കൊന്ന് കാണാം. ഇതിന് നല്ലൊരു ഷർട്ട് കോളർ പോലെ വന്നേക്കുന്നത്. ഷർട്ടിൻ്റെ പോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലോട്ടൊരു സ്ലിറ്റ് വന്നിട്ട് ഫ്രണ്ട് ഒരു ഇച്ചിരി ഓപ്പൺ ആക്കിയിട്ടേക്കുവാണ്. നല്ല അടിപൊളി ഷോ ബട്ടൺസ് ഉണ്ട്. അതിൽ പ്രിൻറ്റുമായിട്ട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഷോ ബട്ടൺ തന്നെയാണ് കേട്ടോ അതിന് കൊടുത്തേക്കുന്നത്. അതേപോലെ സ്ലീവ്സ് നോക്കുകയാണെങ്കിൽ നല്ല ലെങ്തി ഫുൾ സ്ലീവ്സ് ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഇലാസ്റ്റിക് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡി ഐറ്റം തന്നെയാണ് കേട്ടോ. താഴോട്ട് ഒരു ഫ്രില്ല് കട്ടിങ്ങാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു ഫ്രില്ല് പിടിപ്പിച്ചിട്ട് നല്ല ലോങ് കുർത്തിയായിട്ടുള്ളതാണ്. ഒരു മോഡസ്റ്റ് കുർത്തിയായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവേ. അതേപോലെ തന്നെ ഈ റേറ്റിന് ഇത് കിട്ടുക എന്ന് പറയുന്നത് ഗംഭീരം തന്നെയാണ്. തുണി ഇച്ചിരി ട്രാൻസ്പെറൻറ്റ് പോലെയുണ്ട് കേട്ടോ, ചെറുതായിട്ട് ലൈനിങ് ഒന്നും ഇല്ലാത്ത ക്ലോത്താണ്. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ എന്തെങ്കിലും ഇന്നർ എന്തെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ബഡ്ജറ്റ് റേറ്റിന് ഇത് ഗംഭീരം തന്നെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഹാങ്ങിങ് കുർത്തി ഇതായിട്ട് ഞാനൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഫുള്ള് വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. അതിൽ ഡാർക്ക് ഈ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്രിൻറ്റ് കൊടുത്തേക്കുന്നതുകൊണ്ട് ഇത് കാണാൻ തന്നെ സൂപ്പറാണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.